സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും ഇനി സുരക്ഷിതമായി പുറത്തിറങ്ങാം. സുരക്ഷ ഉറപ്പുവരുത്തി കേരള പോലീസ് നമുക്കൊപ്പമുണ്ട്. ക്ലാസ് കഴിഞ്ഞും ജോലി കഴിഞ്ഞും മറ്റു പല ആവശ്യങ്ങളുമായി പുറത്തിറങ്ങുന്നവരാണ് നമ്മൾ. എന്നാൽ ഓരോ ദിവസം കൂടുന്തോറും പല പല ശല്യക്കാരിൽ നിന്നും രക്ഷപ്പെടാനും സേഫായി വീട്ടിലെത്താനും ബുദ്ധിമുട്ടുന്നവരാണ് നമ്മൾ. എന്നാൽ ഇനി നമുക്ക് സുരക്ഷിതമായി വീട്ടിലെത്താം. സ്ത്രീകൾക്കെതിരായ അതിക്രമം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ കേരള പോലീസിന്റെ പോൾ ആപ്പ് നിങ്ങളെ സഹായിക്കും. നിങ്ങൾ സുരക്ഷിതരല്ലെന്ന് തോന്നിയാൽ, എന്തെങ്കിലും അപകടകരമായ സാഹചര്യത്തിൽ പെട്ടുപോകുകയാണെങ്കിൽ ഉടൻ പോൾ ആപ്പിൽ SOS എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്താൽ മതി. നിങ്ങൾ നിൽക്കുന്ന സ്ഥലത്തിന്റെ ലൊക്കേഷൻ പോലീസ് കൺട്രോൾ റൂമിൽ ലഭിക്കുകയും നിങ്ങൾക്ക് ഉടൻ പോലീസിന്റെ സഹായം ലഭിക്കുകയും ചെയ്യും. കൂടാതെ പോൾ ആപ്പിൽ മൂന്ന് എമർജൻസി നമ്പർ ചേർക്കാനുള്ള ഓപ്ഷൻ ലഭ്യമാണ്. നിങ്ങളുടെ വീട്ടിലുള്ളവരുടെ നമ്പർ സേവ് ചെയ്യുകയാണെങ്കിൽ SOS ബട്ടണിൽ ക്ലിക്ക് ചെയ്യുന്ന അതേ സമയം ആ മൂന്ന് നമ്പറിലേക്കും നിങ്ങൾ അപകടത്തിലാണെന്ന സന്ദേശം എത്തുന്നു. വളരെ എളുപ്പം ഉപയോഗിക്കാൻ കഴിയുന്ന രീതിയിലാണ് ആപ്പ് തയ്യാറാക്കിയിരിക്കുന്നത്. ഉപയോഗിക്കുന്ന വ്യക്തി നിൽക്കുന്ന സ്ഥലം മനസ്സിലാക്കി ഏറ്റവും അടുത്ത പോലീസ് സ്റ്റേഷൻ സൂചിപ്പിക്കാൻ ആപ്പിന് കഴിയും. കേരള പോലീസിലെ എല്ലാ റാങ്കിലെ ഉദ്യോഗസ്ഥരുടെയും ഫോൺ നമ്പറും ഇമെയിൽ വിലാസവും ആപ്പിൽ ലഭ്യമാണ്. കേരള പോലീസിന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെയാണ് പോൾ ആപ്പിനെ കുറിച്ചുള്ള വിവരം പങ്കുവച്ചത്. പ്ലേ സ്റ്റോറിൽ പോൾ ആപ്പ് ലഭ്യമാണ്. പല പല സാഹചര്യത്തിൽ പെട്ടുപോകുന്ന സ്ത്രീകൾക്ക് പോൾ ആപ്പ് ഉപകാരപ്രദമാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇനി നിങ്ങൾക്ക് സുരക്ഷിതമായി പുറത്തിറങ്ങാം.